നീ നിൽക്കുന്ന ആൻസി ടീച്ചർക്ക് I love you എന്ന് പറഞ്ഞാടാ.
ടീച്ചർ എല്ലാ കുട്ടികൾക്കും ഉമ്മ കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല.
അത് മോശമല്ലേ? ടീച്ചറിന്റെ അല്ലേ പ്രശ്നം? ഇത്രയും കുട്ടികൾക്ക് ഉമ്മ കൊടുത്തു, അപ്പൊ പിന്നെ എനിക്കൊരു ഉമ്മ തരാൻ പാടില്ല. ലയമില്ലാത്തവനെ നീ.
ഇതെന്തിനാ എന്നെ ലയമില്ലാത്തവനെ ലയമില്ലാത്തവനെ വിളിക്കണത് എന്തിനാന്ന്?
പറഞ്ഞുതരാം. ശ്രുതി എന്ന് വെച്ചാ എന്താണ്?
അമ്മ.
ലയം എന്ന് വെച്ചാ എന്താണ്?
അച്ഛൻ.
അത്ര.
ഹലോ മഞ്ജു ചേച്ചി.
മഞ്ജു ചേച്ചിയാ? പിന്നെ ആന്റി മേക്കപ്പ് അയച്ച് കണ്ടിട്ടുണ്ടാ? എന്നെക്കാട്ടും പ്രായം.
ഞാൻ ഒരുപാട് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്.
സാർ എന്ത് പരിപാടി ചെയ്യുന്നതാണ്?
അതായത് ആക്ച്വലി ഞാൻ മൂന്നാറിൽ എനിക്ക് എസ്റ്റേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര എസ്റ്റേറ്റുകളുണ്ട്. പക്ഷെ അത് നഷ്ടമായതുകൊണ്ട് ഞാനത് കൊടുത്തു.
എനിക്ക് നഷ്ടമില്ല കേട്ടോ.
അതെന്താ?
എനിക്ക് എസ്റ്റേറ്റ് ഇല്ല.